ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് സന്ധ്യ നേരത്താണ് കേട്ടോ. അതാണ് സ്ക്രീനിലൊരു മങ്ങൽ. അപ്പോൾ ഇതെൻ്റെ മുന്തിരി ചെടിയാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ ഈ മുന്തിരി ചെടി വച്ചിട്ട് എത്ര നാളായി എന്നത്. അതിൻ്റെ വീഡിയോ, അത് നടുന്നതും വളർന്നു വരുന്നതുമായ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ മുന്തിരി ചെടി കായ്ച്ചിട്ടുണ്ട്. അധികം നാളായിട്ടില്ല, ഒരു 5ഓ 6ഓ മാസം അത്രയേ ആയിട്ടുള്ളൂ. ഇത് വളർന്നേക്കുന്നത് കണ്ടോ, ഇത്രയുമേ ഇത് ആയിട്ടുള്ളൂ. പക്ഷേ ഇതിലിപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് കായ്ക്കാനായിട്ട് ഞാൻ ഇതിലൊരു ട്രിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കാനും അറിയാനുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ടില്ലേ, ഇതാണ് എൻ്റെ മുന്തിരിച്ചെടി കായ്ച്ചു തുടങ്ങിയത്. ഇത് മാത്രമല്ല കേട്ടോ, ഇതേ കണ്ടില്ലേ, ഒരു കൊല കണ്ട് ഇതിപ്പോൾ രണ്ടാമത്തെ കൊലയാണ്, ഇനിയുമുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് എന്ത് ചെറിയ ചെടിയാണെന്ന്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇത് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. നമ്മുടെ വീട്ടിൽ അതും ചെറിയ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതിലാണ് ഇത് വളരുന്നത്. എന്നിട്ട് ഇത് കൊല ആയിട്ട് കായ്ച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷമാണ്. അപ്പം ഞാനിതിലെന്ത് ട്രിക്കാണ് ചെയ്തതെന്ന് കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാം കൂടി ഒരു 6 കുലയോളം ഉണ്ടായിട്ടുണ്ട്. ഏതൊക്കെ വളർന്ന് വരുമെന്നറിയില്ല. എന്തായാലും ഉണ്ടാവുന്നത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ കാര്യം, നമ്മൾ തൈ മേടിക്കുമ്പോൾ നല്ല ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ മുന്തിരിയുടെ വള്ളി പോയത്, ഇത് മെയിൻ വള്ളിയാണ്. അതിൻ്റെ ചില്ലകൾ പോലെ വരും, ഇതുപോലെ സൈഡിൽ നിന്ന് ചില്ലകൾ പോലെ വരും. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഇത് കണ്ടില്ലേ, അത് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നെട്ടുകൾ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു 4 നെട്ട് അപ്പുറമായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. ഞാനിപ്പോൾ കാണിച്ചു തരാം. എനിക്ക് ഇങ്ങനെ ചെയ്തിട്ട് നന്നായിട്ട് 100% റിസൾട്ട് കിട്ടിയതാണ്. ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തന്നെ കാണിച്ചു തരാം. ഇതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ഞാൻ കട്ട് ചെയ്ത് വിട്ടിട്ട് അതിൻ്റെ സൈഡിൽ കൂടി വേറൊരു ചില്ല വന്ന് അതിൽ മുന്തിരിക്കുലകൾ ഉണ്ടായിരിക്കുന്നത് കണ്ടില്ലേ. ഞാൻ ഇവിടെ നിന്നാണ് കട്ട് ചെയ്തേക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഇവിടെ നിന്നാണ് കട്ട് ചെയ്തത്. അതിൻ്റെ സൈഡിൽ നിന്നാണ് അടുത്ത ഒരു ശാഖ വന്നിട്ട് അതിൽ മുന്തിരി ഉണ്ടായിട്ടുള്ളത്. എല്ലായിടത്തും ഉണ്ടായ എല്ലായിടത്തും ഞാനതുപോലെ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ കുലകൾ വന്നിട്ടുമുണ്ട്. മുന്തിരി ഇനിയും കായ്ച്ചിട്ടില്ലാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, 100% റിസൾട്ട് കിട്ടും. പിന്നെ വളങ്ങളൊക്കെ നമ്മൾ സാധാരണ വളങ്ങൾ കൊടുക്കുന്നതൊക്കെ തന്നെ കൊടുക്കണം. വളങ്ങൾ കൊടുക്കാതെ കട്ട് ചെയ്തിട്ട് കാര്യമില്ല, വളങ്ങളും കൊടുക്കണം. കൂട്ടത്തിൽ ഇത് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.